നമ്മളിപ്പോൾ ട്വന്റി എം എസ് കളിക്കുന്ന ഒരു പ്ലെയർ ആണെന്ന് വിചാരിച്ചു. പക്ഷേ ഓപ്പണന്റ് എന്റെ പ്ലെയറിന് ഹൈ ping ആണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അവനെ അടിക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഇവിടെ അങ്ങനെ ഒരു പ്ലെയർ ഉണ്ട്. ഞാൻ അടിക്കുന്ന ഫസ്റ്റ് പ്ലെയർ നിങ്ങൾ ശ്രദ്ധിച്ചു. നമ്മൾ ആ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ റൈറ്റിലോട്ട് പോയൊരു പോക്ക് കണ്ടോ? അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അവന് നല്ല ping ഉണ്ടെന്ന്. ഇവനെ നോക്കിട്ടപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് കയറി പുഷ് ചെയ്തേ, കാരണം അവിടെ ഓൾറെഡി ഫൈറ്റ് ആയിരുന്നല്ലോ. ഞാനിവിടെ സർഫിംഗ് ബോർഡ് ഇട്ട് വന്നെ കണ്ടിട്ട് ഒരു പ്ലെയർ ഇങ്ങോട്ടേക്ക് ഫസ്റ്റ് പുഷ് ചെയ്യുന്നുണ്ട്. എല്ലാ ടീമിലും കാണും ഒരു കിടിലൻ പ്ലെയർ. ആദ്യമേ കഴപ്പ് കടിച്ച് കയറി വന്നവൻ. അവനെ നോക്കിട്ടിട്ട് ആ റീലോട് തന്നെ അങ്ങ് ഞെക്കിയും വിട്ടു. ഇനി ബാക്കി ഈ എച്ച് പി നിന്നുള്ള കളിയാണ്. അങ്ങനെ നമ്മൾ മൂന്ന് നോക്കിട്ടു. ലാസ്റ്റ് മാൻ ലാസ്റ്റ് മാൻ ആ പിങ്ങുള്ള ഒരുത്തനാ കേട്ടോ. അവനവിടെ എന്താ കാണിക്കുന്നത് നിങ്ങൾ കണ്ടോ? എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാൻ പാടില്ലാണ്ട് അവിടെ തിത്തേ കളിച്ചപ്പോണ്ടായിരുന്നു പാവം. അങ്ങനെ നമ്മൾ അവരെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം പ്ലേ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ചാനൽ സബ് ചെയ്യുക guys. See you next video. Bye bye.